നമസ്കാരം. CPMൻ്റെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓരോ ചെയ്തികളെയും അക്കമിട്ട് നിരത്തി പൊതുജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു BJP നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് CPMലും അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കിടയിലും വലിയ തോതിലുള്ള വിമർശനങ്ങൾ നേരിടാറുണ്ട്. വലിയ തോതിലുള്ള ശത്രുനിര തന്നെ ഉണ്ട് എന്ന് പറയാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ശോഭാ സുരേന്ദ്രൻ്റെ വീടിന് തൊട്ടടുത്ത വീട്ടിലേക്ക് ബോംബ് എറിഞ്ഞ സംഭവം. ബോംബ് എന്ന് പറയാമെങ്കിലും പന്നിപ്പടക്കം തരത്തിലുള്ള എന്തോ ഒരു സ്ഫോടക വസ്തുവാണ് എറിഞ്ഞത്. അത് ശോഭാ സുരേന്ദ്രൻ്റെ വീടിനെ ലക്ഷ്യമാക്കി ബൈക്കിൽ വന്ന രണ്ട് ബൈക്കുകളായി വന്ന 4 പേരാണ് എറിഞ്ഞത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ശോഭാ സുരേന്ദ്രൻ്റെ വീടിനോട് തൊട്ടടുത്ത വീട്ടിലേക്കാണ് ഈ പന്നിപ്പടക്കം പോലെയുള്ള ഉഗ്രസ്ഫോടക ശേഷിയുള്ള പടക്കം വലിച്ചെറിഞ്ഞത്. അത് ശോഭാ സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് എറിഞ്ഞത് മാറിപ്പോയി തൊട്ടടുത്ത വീട്ടിൽ പതിച്ചതാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണക്കാക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ്റെ ശത്രുക്കളുടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ല എന്ന് മാത്രമല്ല, അനുദിനം കൂടിക്കൂടി വരികയാണ്. അതിന് പ്രധാന കാരണം ശത്രു നിര, അത് പ്രതിപക്ഷ നിരയെ ശക്തമായി ആക്രമിക്കുന്ന ഒരു നേതാവ്, ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ നിലകൊള്ളുന്നത് എന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ശക്തമായ രീതിയിൽ, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ രീതിയിൽ പിന്നെ ശോഭാ സുരേന്ദ്രൻ വാക്കുകൾ തുറന്നുവിട്ടിരുന്നു. പ്രത്യേകിച്ച് വീണ വിജയൻ്റെ പേരിലുള്ള കേസ് സംബന്ധിച്ച് ഉടൻ നടപടി ഉണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ്, അവർ അറസ്റ്റിലേക്ക് പോകുന്നു എന്ന തരത്തിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ കലിപൂണ്ട് CPM പ്രവർത്തകർ തന്നെയാണ് ഇത്തരത്തിലുള്ള മാരകമായ സ്ഫോടന ശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഈ ശോഭാ സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് വലിച്ചെറിഞ്ഞത് എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസും BJP നേതാക്കളും കരുതുന്നത്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ ശോഭാ സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള മുഖ്യമന്ത്രി ഇതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റും ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള BJP നേതാക്കളും പറയുന്നത്. ആഭ്യന്തരമന്ത്രി ഈ പിന്നെ മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എങ്കിൽ പൂർണ്ണ ചുമതലയുള്ള ഒരാളെ അത് ഏൽപ്പിക്കണമെന്നും കേരളത്തിൽ ക്രമസമാധാന നില അമ്പെ പരാജയപ്പെട്ടു എന്നുമാണ് BJP നേതാക്കൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് പറയുന്നത്. അതിന് ഏറ്റവും വലിയ പ്രത്യക്ഷമായ ഉദാഹരണം തന്നെയാണ് BJP നേതാവിൻ്റെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് മാരക ശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ സമയത്ത് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു. ഈ ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയ ശോഭാ സുരേന്ദ്രൻ രണ്ട് ബൈക്കുകളിലായി 4 പേർ ചീറിപ്പാഞ്ഞ് എതിർദിശയിലേക്ക് പോകുന്നത് കണ്ടു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത് കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും ക്രൗഡ് പുള്ളർ എന്ന രീതിയിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകൾക്ക് ആളുകൾ കാത് കൊടുക്കാറുണ്ട്, അത് ശ്രദ്ധിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഈ ഭരണപക്ഷത്തിന് നേരെ ഉണ്ടായ പിന്നെ നൽകിയ ചില പരാമർശങ്ങളിൽ വിരളി പൂണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് ഈ CPM-ൻ്റെ നേതാക്കൾ അല്ലെങ്കിൽ പ്രതിപക്ഷം, ഈ ഭരണപക്ഷമോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കളോ കടന്നത് എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇത് മറ്റാരുമല്ല ചെയ്തത്, CPM തന്നെയാണ് എന്നുള്ള നിലപാടിലാണ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള BJPയുടെ നേതാക്കൾ. എന്തു തന്നെയായാലും ക്രമസമാധാനം കേരളത്തിൽ പാടെ തകർന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ സംഭവം എന്നും രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കൾ പറയുന്നുണ്ട്. വികസന പുരോഗതി അക്കമിട്ട് നിരത്തുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളിൽ കൈകടത്താത്തത് എന്നും ചോദിക്കുന്നു. വികസനം ഇപ്പോൾ വികസനത്തിൻ്റെ പേരിൽ പല പരാമർശങ്ങളും നടത്തുന്ന മുഖ്യമന്ത്രി തൻ്റെ സ്വന്തം നാട്ടിലെ സുരക്ഷ ഉറപ്പുവരുത്താത്തത് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതിൽ എന്ത് കാര്യമാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ BJP നേതാക്കൾ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ശക്തമായ രീതിയിൽ BJPയിൽ നിന്നും പ്രതിഷേധത്തിന് വഴിവെക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. BJPയുടെ ഏറ്റവും ഉയർന്ന നേതാവ് മാത്രമല്ല BJPയുടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോൾ എടുത്തു കാണിക്കുന്ന പേരുകാരിൽ ഒരാൾ കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകൾക്ക് കേരളം ശ്രദ്ധയോടെ കാതോർക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ അക്രമ സംഭവം എന്ന് തന്നെ വിശേഷിപ്പിക്കുകയാണ് BJP നേതാക്കൾ.